ഹലോ.
ഹലോ.
ഏ?
ഞങ്ങളുടെ കമ്പനിയിലേക്ക് താങ്കളെ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്.
ആ.
ബാക്കി വിവരങ്ങൾ മെയിൽ ചെയ്തിട്ടുണ്ട്.
ആ, ശരി ശരി ശരി.
ആരടാ വിളിച്ചേ? ഇത്രയ്ക്ക് കിളി മാറിയിരിക്കാൻ നിനക്ക് വല്ല ലോട്ടറി അടിച്ചോ?
അതേടാ, ലോട്ടറി തന്നെയാ. അതും ടോപ്പ് വൺ കമ്പനിയിലേക്ക് അസിസ്റ്റന്റ് മാനേജറായിട്ട് അവരാ ഇപ്പൊ എന്നെ വിളിച്ചത്.
ഛേ, പോടാ. എടാ ഭാഗ്യവാനെ, നിനക്കിപ്പോ പറയാനൊരു ജോലി ആയില്ലടാ.
അതേടാ, ഈ നാട്ടുകാരൊക്കെ എന്നെ കുറിച്ച് എന്നടാ പറഞ്ഞോണ്ടിരുന്നത്? ഞാൻ കഞ്ചാവാണ്, വെള്ളാടിയാണ്, അവനൊരു പണിക്കും പോവില്ല, വീട്ടിൽ കയറിയിരിക്കുക. നിങ്ങന്മാരൊക്കെ ആരെനിക്കറിയാൻ മേലാണ്ട് ചോദിക്കുക. ഇപ്പൊ ഞാൻ ആരാന്നറിയാമോ? Assistant manager. അതെവിടെയാ? ടോപ്പ് കമ്പനിയില്. ശമ്പളം കിട്ടിയിട്ട് വേണം ഒരു ബൈക്ക് എടുക്കണം, പിന്നെ എന്നാ ഒരു ഈ സാധനമൊക്കെ മാറ്റിയിട്ട് ഒരു ഐഫോൺ എടുക്കണം.
ഓ, ജോലി കിട്ടിയപ്പോ ചെറുക്കന്റെ വിളച്ചിട്ട് നോക്കിയേ. അല്ല, നിനക്ക് എത്ര സാലറി ഉണ്ട്? ഈ വണ്ടി എടുക്കണം, ഫോൺ എടുക്കണം എന്നൊക്കെ വലിയ പൊങ്ങി അടിക്കണ്ടല്ലോ. എത്ര സാലറി ഉണ്ടെന്ന് അറിയാമോ നിനക്ക്?
എടാ അളിയാ, ഇനി നാട്ടുകാരെ പോയിട്ട് ഈ ഗുണവർത്താനം പറഞ്ഞുകൊണ്ട് വരരുത് കേട്ടോ. എടാ, ഞാൻ ആരാണോ പറഞ്ഞ അസിസ്റ്റന്റ് മാനേജർ? എനിക്ക് എങ്ങനെ പോയാലും ഒരു 1-2 ലക്ഷം രൂപയൊക്കെ കാണൂടാ മാസം.
ഓ പിന്നെ 1-2 ലക്ഷം രൂപ മാസം നിനക്ക് തരാൻ നീയല്ലേ അവിടുത്തെ ഓണർ. എടാ ജോലി കിട്ടിയതൊക്കെ ഓക്കെ, ഈ മാസം 2 ലക്ഷം രൂപ എന്ന് പറയുന്നത് മിനിമം എന്നടാ ഇമ്മാരി തള്ളു തള്ളല്ലേ?
എടാ അലിയ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈ അസിസ്റ്റന്റ് മാനേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പനിയുടെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യണതാ. എടാ, അവർക്ക് ഇത്ര ഈ 1-2 ലക്ഷം രൂപയെങ്കിലും കുറഞ്ഞത് കൊടുത്തില്ലെങ്കിൽ അവരുടെ കമ്പനിക്ക് തന്നെ നാണക്കേടാ. ഞാൻ പറഞ്ഞില്ല, അതൊരു ടോപ്പ് കമ്പനിയാണ്. എടാ, അത് കൊടുക്കണം.
എന്നാലും 2 ലക്ഷം രൂപ എന്നൊക്കെ പറയുമ്പോ അത്രയൊക്കെ ഉണ്ടാവോ?
പിന്നല്ലാണ്ട്.
ഹാ.
എടാ അലിയ, ഞാനാണെങ്കിൽ കുറച്ച് പ്ലാൻസ് ഒക്കെ വെച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയാമോ? നമുക്കിപ്പോ എങ്ങനെ പോയി ഞാൻ 2 ലക്ഷം പറഞ്ഞു, അതൊന്നും വേണ്ട, 1 ലക്ഷം അത് വെച്ച് നീ കൂട്ടിക്കോ. അങ്ങനെ പോയാൽ എൻ്റെ വീട്ടു ചിലവ്, പിന്നെ എൻ്റെ കുറച്ച് സാധനങ്ങൾ, പിന്നെ നമുക്ക് ഇറങ്ങാൻ പോണ്ടേ, ആ ഒരു ചിലവും കൂടിയിട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എങ്ങനെ പോയാലും ഒരു 10-40 രൂപ ബാക്കി വരും. അതിൻ്റെ സേവിങ്സ് ആയെന്നറിയാമോ? പിന്നെ കേട്ടടാ, പൈസ ആയിട്ടൊക്കെ ഒന്നുമില്ലേ, അപ്പൊ നമുക്ക് കുറച്ച് സേവിങ്സ് ഒക്കെ കരുതി വെക്കണം നല്ലതല്ലേ? എങ്ങനെ?
ഓഹോ, ഇപ്പൊ പെണ്ണ കെട്ടാൻ തീരുമാനിച്ചല്ലേ? എന്തായാലും സേവിങ്സ് ചെയ്യണ പരിപാടി അത് കൊള്ളാം. അതാവുമ്പോ എനിക്ക് ഇടയ്ക്ക് കടം ചോദിക്കാലോ.
ആടാ, ഞാൻ നിനക്കിപ്പൊ കടം തരടാ. എടാ എടാ, പാട്ടിൽ പണിക്കും പോവാ, സ്നേഹം കൊണ്ട് പറയണ വീട്ടുകാരെ നോക്ക് നീ.
ഓ, ഇയാളിപ്പോ വലിയ ഉദ്യോഗസ്ഥൻ.
അതടാ, ഇനി എന്റെ വളർച്ച ഈ നാട്ടുകാർ കാണാനിരിക്കുന്നതേ ഉള്ളൂ. കണ്ടോ, ഫോൺ ബെല്ലടിക്കണ്ടോ? സത്യം. ഹലോ, പറയൂ.
ടോപ്പ് വൺ കമ്പനിയിൽ നിന്നായിരുന്നേ.
ആ.
ആദ്യം വിളിച്ചില്ലേ, അത് ജസ്റ്റ് ഒരു മിസ്റ്റേക്ക് വന്നതാണേ.
ഏ?
നമ്പർ മാറിപ്പോയതായിരുന്നു.
എന്നടാ?
എടാ അളിയാ, അതെ, ആദ്യം വിളിച്ചില്ലേ ടോപ്പ് വൺ കമ്പനി, അവരാള് മാറി വിളിച്ചതാണ്.
എന്തൊക്കെയായിരുന്നു? നിനക്ക് 20,000 അവിടെ, 40,000 ഇവിടെ, നിന്റെ കല്യാണത്തിനും നിന്റെ മറ്റേത് മറിച്ചത്. എനിക്ക് അപ്പഴേ തോന്നിടാ നിനക്കിട്ട് എന്തെങ്കിലും പണി കിട്ടുമെന്ന്. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
പോടാ കോപ്പെ.
അല്ല, നീ അപ്ലൈ ചെയ്തിട്ട് തന്നെ കിട്ടിയതല്ലേ ഈ ജോലി? എന്നിട്ടാണോടാ നീ ഈ മാതിരി തള്ളി ഇവിടെ ഇരുന്ന് തള്ളിയേ?
എടാ, അത് പിന്നെ ഞാനോർത്തു ജനങ്ങൾക്കിടയിൽ നിന്നും അവരെന്നെ തെരഞ്ഞെടുത്തായിരിക്കും.
ഹോ, എന്റെ തോൽവി.
എടാ, അല്ലേലും അളിയാ, ഞാൻ നിന്നെ ഇവിടെ തന്നെയാക്കിയിട്ട് പോകുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? അല്ലേലും എനിക്ക് അതിന് പോകാൻ താല്പര്യമൊന്നുമില്ല. നമ്മുടെ ഈ നാടും വീടൊക്കെ വിട്ട് എങ്ങനെയുണ്ട് വേറെ സ്ഥലത്ത് ജോലിക്ക് പോകുന്നേ, അല്ലേ? ഈ.